ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ മലയാളി താരം സഞ്ജു സാംസണെ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ അത് നീതികേടാകുമെന്ന് ആരാധകർ. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനെ നയിക്കുന്ന സഞ്ജു ഇതുവരെ മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. മികവിൻ്റെ അടിസ്ഥാനത്തിലാണ് ടീം സെലക്ഷനെങ്കിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററായി ടീമിൽ സ്ഥാനം പിടിക്കേണ്ടത് സഞ്ജു തന്നെയാണെന്ന് ആരാധകർ പറയുന്നു. I P എല്ലിൽ എട്ട് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി അമ്പത്തിരണ്ട് ദശാംശം നാല് മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി പതിനാല് റൺസാണ് സഞ്ജു അടിച്ചുകൂട്ടിയിരിക്കുന്നത്. പുറത്താകാതെ നേടിയ എൺപത്തിരണ്ടാണ് ഉയർന്ന സ്കോർ. മൂന്ന് അർദ്ധ സെഞ്ചുറികൾ താരത്തിൻ്റെ പേരിലുണ്ട്. I P L റൺവേട്ടക്കാരുടെ പട്ടികയിൽ നാലാം സ്ഥാനത്താണ് സഞ്ജു ഇപ്പോൾ. ഇന്ത്യ ലോകകപ്പിലേക്ക് പരിഗണിക്കുന്ന വിക്കറ്റ് കീപ്പർ ബാറ്റർമാരിൽ സഞ്ജുവിന് പിന്നിലുള്ളത് എട്ടാം സ്ഥാനത്തുള്ള കെ എൽ രാഹുലാണ്. ഏഴ് കളികളിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തിയാറ് റൺസാണ് രാഹുൽ നേടിയിരിക്കുന്നത്. എന്നാൽ സ്ട്രൈക്ക് റേറ്റ് വെറും നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. I P എല്ലിലെ പ്രകടനം കണക്കിലെടുക്കുമ്പോൾ വിക്കറ്റ് കീപ്പർമാരിൽ സ്ഥിരതയുള്ള പ്രകടനം കാഴ്ചവെക്കുന്നത് സഞ്ജുവാണ്. സാഹചര്യം മനസ്സിലാക്കി ഓരോ കളിയിലും സഞ്ജു ബാറ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാനുള്ള കഴിവും സഞ്ജുവിനുണ്ട്. ചെയ്യാവുന്നതിൻ്റെ പരമാവധി സഞ്ജു ഈ സീസണിൽ രാജസ്ഥാന് വേണ്ടി ചെയ്യുന്നുണ്ട്. ഇതിനെയെല്ലാം കണ്ടില്ലെന്ന് നടിക്കാൻ സെലക്ടർമാർക്ക് സാധിക്കുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ബാറ്റർ എന്നതിന് പുറമെ വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും ഈ സീസണിൽ ഏറ്റവും മികച്ച പ്രകടനമാണ് സഞ്ജു നടത്തിക്കൊണ്ടിരിക്കുന്നത്.